ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. ഷാരോൺ എന്ന ചെറുപ്പക്കാരൻ്റെ ആത്മാവിനും ഷാരോണിൻ്റെ കുടുംബത്തിനും നീതി കിട്ടി. ഏതൊരു കുറ്റകൃത്യം ചെയ്താലും ഒരു പഴുതെങ്കിലും ശിക്ഷയ്ക്ക് വേണ്ടി ദൈവം മാറ്റിവെക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വിധി നടപ്പിലാക്കാൻ സാധിച്ചത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ എന്നത് എല്ലാ മലയാളികളും ഒന്നടങ്കം ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ്.
ചേട്ടാ, എങ്ങനെ ഈ ഈ ശിക്ഷയെ കാണുന്നു?
നീതിപീഠത്തിന് നന്ദി.
നൂറ് ശതമാനം ഇത് മറ്റുള്ള ഒരു ഷാരോൺ പിന്നീട് കേരളത്തിൽ വരാൻ പാടില്ല.
ഇത്തരം നീചകൃത്യങ്ങൾ ചെയ്യാൻ ഇനി ഒരു കമിതാക്കളും ആഗ്രഹിക്കരുത്.
അതിനുവേണ്ടിയുള്ള വിധ അർഹതപ്പെട്ട വിധി തന്നെ, ശിക്ഷാവിധി തന്നെ ഗ്രീഷ്മയ്ക്ക് കിട്ടിയിരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
എല്ലാവർക്കുമുള്ള ഒരു വാണിംഗ് കൂടിയാണ് ഈ വിധി. ആത്മാർത്ഥമായ പ്രണയത്തെ ചതിച്ചു കൊന്ന ഇവർക്ക് കിട്ടേണ്ട വിധി ഇത് തന്നെയാണ്, കൊലക്കയർ.
ഈ വിധി പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് എന്റെ എന്റെ അഭിപ്രായം. എന്ത് പറയും?
മരണത്തിൻ്റെ വിധി നിർണയം വരെ മരണവും കാത്ത് ഇഞ്ചിഞ്ചായി കഴിയുന്നത് തന്നെ തൂക്കുകയറിനേക്കാൾ ഭയാനകമാണ്.
തക്കതായിട്ടുള്ള വിധി തന്നെ കൊടുത്തത് ഈ വിധി അത്യാവശ്യമാണ്. ആ ജഡ്ജിക്കാണ് കൃത്യമായ നടപടി, ഇതാണ് നല്ലൊരു വിധിയാണ്. ഈ ജഡ്ജിന്.
അതുതന്നെയാണ് ഇവർ യഥാർത്ഥത്തിൽ അനുഭവിക്കേണ്ടത്. അവരൊരു ബോൺ ക്രിമിനലാണെന്ന് പറയാതെ വയ്യ. കാരണം പലവട്ടമാണ് ആ പാവം കാമുകനെ, ഷാരോണിനെ കൊല്ലാൻ അവർ തുനിഞ്ഞത്. ആത്മാർത്ഥമായ സ്നേഹിച്ച ആളെ സ്നേഹം നടിച്ച് വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ വിഷം ചേർത്ത് കൊന്ന അവർക്ക് ഒരു ശതമാനം പോലും അവർ ഈ ഭൂമിയിൽ ഇനി ജീവിക്കാൻ അർഹതയില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഹൃദയം ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്നതാണ് യഥാർത്ഥ പ്രണയം. പ്രണയത്തിലായിരിക്കുമ്പോൾ ഇനി ഈ ബന്ധം തുടരാനാവില്ല എങ്കിൽ അത് തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ചതിച്ചാലും വഞ്ചിച്ചാലും തേച്ചിട്ട് പോയാലും ഒരാളെയും കൊല്ലാനായി നിൽക്കരുത്. പ്രണയത്തിൽ പരസ്പരം നൽകേണ്ട ഉറപ്പ് നിന്റെ കൂടെ ഞാൻ മരണം വരെ ഉണ്ടാകുമെന്ന് മാത്രമല്ല, നിന്നെ കരയിക്കാൻ, നിന്നെ വിഷമിപ്പിക്കാൻ ഞാൻ ഒരിക്കലും കാരണമാകില്ല എന്നതാണ്. എല്ലാ പ്രണയങ്ങളും ആത്മാർത്ഥത നിറഞ്ഞതാകട്ടെ.